ഏത് സമയത്തും കേരളത്തിലെ ഹോസ്പിറ്റലുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് അവിടെ വലിയ അത്യാഹിതങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയുടെ ജീവന തുല്യമാണോ ഈ പത്ത് ലക്ഷം ഒരാളെ കൊല്ലുക അതിന് വേറെ ജോലി കൊടുക്കുക ഇപ്പുറത്ത് വീണ്ടൊരു കൃത്യം ഒരു ഓപ്പറേഷൻ അത് നടത്തുക ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ഹോസ്പിറ്റലുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബിൽഡിങ്ങുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് സമയത്തും വിഴാം എന്നുള്ള റിപ്പോർട്ട് ആരോഗ്യവകുപ്പാണ് മുഖ്യമന്ത്രി കൊടുത്തത് കോവിഡ് സമയത്ത് ഇവിടെ ലോകത്തിലെ ഏറ്റവും മരണം കുറവുള്ള സ്ഥലമാണെന്ന് ഇവിടെ പറഞ്ഞു അവസാനം എന്തായി വിവരാവശ ഞാൻ ക്രൈമാണ് ആദ്യം പബ്ലിഷ് ചെയ്ത് രണ്ട് ലക്ഷം പേര് മരിച്ചിട്ടുണ്ട് ഈ രണ്ട് ലക്ഷം പേര് മരിച്ചത് ഹാർട്ട് അറ്റാക്കുള്ള ആൾക്കാരുണ്ടാവും ഈ കോവിഡ് വന്ന് മരിച്ചാൽ കോവിഡിൻ്റെ കണത്തിലാവി ഇവർക്കൊരു കേന്ദ്ര ഗവൺമെൻറ് ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ട് ഈ പാവപ്പെട്ടവർക്ക് അഞ്ച് പൈസ കൊടുക്കാതെ ഇവരെ കണക്ക് കൃത്യമായി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഒരു ആദ്യം രണ്ടായിരം പതിനായിരം അവസാനം ഇത് ഞാൻ രണ്ട് ലക്ഷമാണ് മരിച്ചിട്ടുണ്ടെന്നുള്ള കണക്ക് ഞാൻ വിളിച്ചു നമസ്കാരം സർ നമസ്കാരം ഈ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി ശരിക്കും ഒരു പരാജയമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വീണ ജോർജിന്റെ എഫ് ബി പേജിൽ ഒരു പോസ്റ്റ് വന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകളുടെ സർജറി കഴിഞ്ഞു അതും എട്ട് മണിക്കൂർ നീണ്ട സർജറിയാണ് അത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ് അതുപോലെ തന്നെ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം മകന് ജോലി നൽകാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിക്കാനും തീരുമാനിച്ചു അതുപോലെ തന്നെ പ്രിയ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുദ്ധൻ ചേട്ടനെ ഫോണിൽ വിളിച്ച് അവർ സംസാരിച്ചു ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചു എന്നാണ് പറയുന്നത് ഇത്രയും നമ്മുടെ മന്ത്രി ചെയ്തില്ലേ ശരിയാണ് പാപാണ് ഈ വീണാ ജോർ വീണ ജോർജ് എന്ന് പറയുന്നത് അവർ ആപ്പാട് ചെയ്തത് എന്താ ആ ബിന്ദു എന്ന സ്ത്രീയെ കൊന്നു അത്രയല്ലേ ചെയ്തോളൂ ബിൽഡിംഗ് ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞു എത്ര കാലമായി പുതിയ ബിൽഡിംഗ് പണി തീർന്നിട്ട് എന്താ അങ്ങോട്ട് മാറ്റാഞ്ഞേ അപ്പൊ അതിൻ്റെ ഉള്ളിൽ കേറിയിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പൊ വീണാ ജോർജ് അവിടെ വന്നു നോക്കി വന്നു വന്നോക്കിട്ടാ നല്ല ഭംഗിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിറക്കുന്നത് എന്നിട്ട് ഒരൊറ്റ കുട്ടി ഒന്നും പറ്റിയില്ല കേട്ടോ ഈ നിസ്സാരമായി ചിലർക്കൊക്കെ കാല് കഴിക്കും പറ്റിയിട്ടുള്ളു അത് വലിയ കാര്യമല്ലല്ലോ സാധാരണ നമുക്ക് നടന്നു പോകുന്നവർ വീണുന്ന മാതിരി അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ അല്ലെ അങ്ങനെ തന്നെയല്ലേ ആ ബിൽഡിങ്ങിന് അടുത്ത് പോയി ആ വീണ് കിടക്കുന്ന ആൾക്കാരെ രോഗികളെ ഒന്ന് കണ്ട് അങ്ങനെ പോയി കഴിഞ്ഞാ അവരെ പൊട്ടിട്ടൊക്കെ അവിടെ പോകുമ്പോൾ മുഖത്ത് സൗന്ദര്യത്തിന് പൊട്ടിയിട്ടൊക്കെ അതെ വ്യക്തിപരമാണ് ആ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറയുന്നത് അവരെ സൗന്ദര്യത്തിന് ഇടവ് വന്നു പോയാലോന്നുള്ളതുകൊണ്ടല്ലേ ആ ബിൽഡിങ്ങിനകത്തുള്ള രോഗികളെ കാണാൻ അവിടെ ആരും വെയിക്കാറില്ല അത് ഒരു കുട്ടിയങ്ങടെ ചെല്ലാറില്ല ഇന്നൊക്കെ അവര് എന്ന് പറയോ ഇല്ല അത് പറഞ്ഞത് ആ പറഞ്ഞത് മന്ത്രി അല്ല വേറെ ആരെങ്കിലാണോ അല്ല ഇവർ ഏത് സ്ഥാനത്തായിരിക്കുന്നത് മന്ത്രി മന്ത്രിയാണല്ലോ ആ മന്ത്രി ഇങ്ങനെ ഇരിഞ്ഞുപോയി പോകുമ്പോൾ അതിന്റെ ഉള്ളിലേ ചെന്ന് അവിടെയുള്ള രോഗികളായും നേരിട്ട് കണ്ടുപോ ഏതോ ഒരുത്തനും അവിടെ പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞ പരമചെറ്റിയ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു വേറെ ഒരുത്തനും പറഞ്ഞു തന്നു ആ അവിടെയാ ഒന്നും എന്ന് പറഞ്ഞ് പോവാനാണ് അവര് മന്ത്രിയായത് ഒന്നുകിൽ ഇവർക്കൊരു ഒരു പാരമ്പര്യം വേണം ഇവര് സമരങ്ങളിൽ പങ്കെടുത്തുള്ള ഒരു പാരമ്പര്യം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള പാരമ്പര്യം വേണം ഇവർക്ക് എന്ത് പാരമ്പര്യമുള്ള അട്ടാന പിടിച്ച് മെത്തേ കടത്തിയാൽ അഹ് എങ്ങനെയായിരിക്കും അതിൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കുമോ അത് അത് തന്നെയാണ് വീണ ജോർജ് എന്ന് പറഞ്ഞ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കഴിവുകെട്ട ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ടിട്ടുള്ള ഒരു മന്ത്രി അവരെ അവർക്ക് എന്ന് പറഞ്ഞാൽ മുമ്പ് ഒരു പത്രപ്രവർത്തികയാണെന്ന് കണ്ട് ആ ആയിരുന്നല്ലോ അവർ അതിൽ ഞാൻ അംഗീകരിക്കുന്നുണ്ട് പക്ഷേ പത്രപ്രവർത്തകർ എന്ന ഒരു കൂട്ടൻ്റെ ഉള്ളിൽ ഇരുന്ന് പറയുന്ന അല്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അന്വേഷണം നടത്തി കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നും അവർ പറഞ്ഞതേ ഞാൻ കണ്ടില്ല കണ്ടെത്തിയതേയും കണ്ടില്ല പിന്നെ സിനിമയിൽ അഭിനയിച്ചുള്ള ഗ്ലാമർ വേഷത്തിൽ അഭിനയിച്ചിട്ടുള്ള സൗന്ദര്യക്കതാക്കി അങ്ങനെ നടന്നിട്ടുള്ള ഭാഗവും കണ്ടിട്ടില്ല അഭിനയിക്കുന്ന നല്ല കഴിവാണ് ഏതെങ്കിലും ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിലും എന്ന് സംഭവിച്ചോടൊപ്പം ഈ ക്ലിസറെ ഇട്ടിട്ട് ഉറക്കക്കറിയാനും നല്ല കഴിവാണ് അങ്ങനെയുള്ള ആള് ഇവർ ഏറ്റവും മിനിമം അമ്മ ആ ബിൽഡിങ്ങിൽ ഒന്ന് കയറിയിട്ട് രോഗികളുടെ അവർ അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ ആ ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയുടെ ജീവന തുല്യമാണോ ഈ പത്ത് ലക്ഷം ആണോ അവർക്ക് പണം കൊടുത്താ തീർക്കാവുന്നതാണോ ആ കുടുംബത്തിനെ സംബന്ധിച്ച് ഇന്നപ്പോളെ കൊല്ല അതിനുശേഷം പൈസ കൊടുക്കുക മന്ത്രിസഭ ചെയ്തില്ലേ അതിനാണോ ഞാൻ മറുപടി പറയുന്നത് അതിന് ഞാൻ മറുപടി പറയാ ഒരാളെ കൊല്ലുക അതിന് വേറെ ജോലി കൊടുക്കുക ഇപ്പുറത്ത് വീണ്ടൊരു കൃത്യം ഓപ്പറേഷൻ നടത്തുക അതാണ് അവർ കോഴിക്കോട് കോഴിക്കോട് ഉള്ളിൽ കയറിയിട്ടെ ഇത്രയും കാലമായിട്ട് അവരവിടെ പോയി പത്രസമ്മേളനത്തിൽ അവർ ചേർത്ത് വിട ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ ആളാണ് ആര് മന്ത്രി ഇന്ന് ഇവരെ ആ കത്രിക അവരെ വയറ്റെന്ന് എടുത്തതിന് പരിഹാരം ഉണ്ടാക്കിയോ അവർക്കെതിരെ നടപടി ഉണ്ടായോ കോഴിക്കോട് ഒരു പെൺകുട്ടി ഒരു സ്ത്രീയെ ഐ സിയുൽ വെച്ച് അവിടുത്തെ ഒരു അവിടുത്തെ ജീവനക്കാരൻ ബലാത്സംഗം ചെയ്തു ആ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ അതിന് സപ്പോർട്ടായത് കുറെ യൂണിയൻ്റെ ആൾക്കാരും ഇതായി അവരെ സസ്പെൻഡ് ചെയ്ത് കൃത്യമായ നടപടി സ്വീകരിച്ചു അവർക്ക് നീതി കൊടിച്ചു കൊടുത്തോ അവരുടെ കൂടിയിരുന്ന് മന്ത്രി ബലാത്സംഗം ചെയ്യാനുള്ള ഈ സ്ഥലമാണ് ഈ വീണ ജോർജ് വന്നതിന് ശേഷം ഹോസ്പിറ്റലുകൾ ഇപ്പം നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ ഇപ്പൊ ഒമ്പത് വർഷമായി ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ശരീര ടീച്ചർ ആകുമ്പോൾ എല്ലാത്തും ഓടി നാടി ചാടി നടന്ന് എന്തെങ്കിലുമൊക്കെ കണ്ട് ജനങ്ങളെ കണ്ട് എന്നൊക്കെ പരിഹാരം ഉണ്ടാക്കുമായിരുന്നു ഈ മന്ത്രി വന്ന ശേഷം ഇന്നത്തെ മാതൃമ പത്രം ഒന്ന് വായിക്കാം ഏത് സമയത്തും കേരളത്തിലെ ഹോസ്പിറ്റലുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് അവിടെ വലിയ അത്യാഹിതങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് മുല്ലപ്പെരിയാറിൻ്റെ അകത്ത് കാര്യത്തിൽ തമിഴ്നാട് ഗവൺമെന്റ് കുറെ സിമെൻ്റെങ്കിലും കൊണ്ടുപോയിട്ട് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാൽ ഈ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ഹോസ്പിറ്റലുകളിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബിൽഡിങ്ങുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് സമയത്തും വിഴാം എന്നുള്ള റിപ്പോർട്ട് ആരോഗ്യവകുപ്പാണ് മുഖ്യമന്ത്രി കൊടുത്തത് എന്ത് മണ്ണാകെട്ടി അവർ ചെയ്തിട്ടുള്ളത് ഞാൻ ആ പറയുന്ന ഒന്ന് റിപ്പോർട്ടൊന്ന് വായിക്കണം ഇതിനകത്ത് മാതൃമേയ പത്രമാണ് അതിൽ പറയുന്ന കാര്യം കേട്ടോളൂ സംസ്ഥാനത്തെ നൂറ്റി മുപ്പത്തഞ്ച് ആശുപത്രികളിലായി ഇരുന്നൂറ്റിപത്തഞ്ച് കെട്ടിടങ്ങൾ പൊളിഞ്ഞു വിടാറായ നിലയിലെന്ന് ആരോഗ്യവകുപ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇള ഇടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റ് ശേഖരിച്ച് സർക്കാരിന് കൈമാറിയതാണ് കണക്ക് ഇടിഞ്ഞു വിടാറായ കെട്ടിടങ്ങളുടെ പ്രാഥമിക കണക്ക് മാത്രമാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി കോട്ടയത്തെ ദുരന്തത്തെ തുടർന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയ പല ആശുപത്രി കെട്ടിടങ്ങളും ഈ പട്ടികയിലല്ല എറണാകുളം ജില്ലയിൽ നാല്പത്തൊന്ന് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട് സൂക്ഷിച്ചോളൂ ഹോസ്പിറ്റലൊക്കെ പോകണമായി ജീവന് വേണമെങ്കിൽ ജീവൻ വേണ്ട ഏറ്റവും വീട്ടുകാരോട് പറഞ്ഞുകൊണ്ട് ആത്മ മരിക്കാൻ പോകാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി കിറന്നാ മതി ഭാഗ്യം മരിക്കും വീണാചോർജനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി കറന്നാമതി നൂറനാട് കുഷ്ഠരോഗ ആശുപത്രിയിലടക്കം ആലപ്പുഴ ജില്ലയിൽ മുപ്പത്തേഴ് കെട്ടിടങ്ങൾ ഗുരുതരാവസ്ഥയിലാണ് അവരുടെ നാട്ടിലാണ് കേട്ടോ വയനാട്ടിൽ പതിനാല് കെട്ടിടങ്ങളും ഇടിഞ്ഞു വീഴാറായ നിലയിലാണ് കെട്ടിടങ്ങൾ പുതുക്കിപ്പണിയാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് വകുപ്പ് ഡയറക്ടർക്കും കത്ത് നൽകി കാത്തിരിക്കുന്നവയാണ് പല ആശുപത്രി അധികൃതരും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പല കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ ഈ ആശുപത്രി ഈ പട്ടികയിലില്ല പത്തനംതിട്ട കടപ്രയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഒരു കെട്ടിടം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ചരിഞ്ഞതാണെങ്കിലും നന്നാക്കിയിട്ടില്ല വാടക കെട്ടിടത്തിലാണ് ഇതിന്റെ പ്രവർത്തനം ആ ഡിമാലി താലൂക്ക് ആശുപത്രിയിലെ ഐ ബ്ലോക്ക് ഭാഗികമായി പൊളിച്ചു മാറ്റിയതാണെങ്കിലും സ്ഥല പരിമിതിയുള്ളതിനാൽ ഗൈനക് വാർഡ് പഴയ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് അയോഗ്യ എന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചവയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒട്ടുമിക്ക കെട്ടിടങ്ങളും ഇവ പൊളിച്ചു മാറ്റുന്നത് സർക്കാർ കാര്യം ആയതിനാൽ നടപടിക്രമങ്ങൾ ഇഴഞ്ഞ് മറ്റൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണ് എന്നാൽ വീണ ജോർജ് ആയതുകൊണ്ട് ഇതിന്റെ സ്ഥിതി ഇങ്ങനെയായിരിക്കും മനസ്സിലായ പറഞ്ഞത് ഇതാണ് ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത് ഈ ആരോഗ്യവയ്പില് മരുന്നുണ്ടോ മേടിച്ച മരുന്നിന് മേടിച്ച മരുന്നിന് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ അതെങ്ങനെയാണ് മരുന്ന് അങ്ങനെ മേടിക്കുന്നത് മേടിക്കുന്നതിന് കാരണം ഇവർ ഒരു ഭർത്താവും കൂടെ എല്ലാ ശനിയും ഞായറു ദിവസങ്ങളിലും അവരുടെ വീട്ടിൽ വെച്ച് ഇതിൻ്റെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ആളുകളെ ഒരു കമ്പനി സംസാരിക്കും ഇത്ര കമ്മീഷൻ ഇത്ര എമൗണ്ട് പിണറായിക്കുള്ളത് ഇത്ര കമ്മീഷൻ വീണയ്ക്കുള്ളത് എന്ന് ശ്രദ്ധിക്കും അത് ഗൾഫിൽ തരണം എന്ന് നിശ്ചയിക്കും പിന്നെ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ മരുന്ന് മാത്രമല്ല എക്വിപ്മെന്റ്സ് അടക്കമാണ് ഒരു കൊല്ലം മേടിക്കുന്നത് ഇതിൽ ട്വന്റി ഫൈവ് തൗസൻഡ് കമ്മീഷൻ അത്ര ഇരുപത്തിയ്യായിരം കോടിയാണ് ഈ ഇരുപത്തിയ്യായിരം കോടിയില് കുറച്ച് സജീവനെ പോലുള്ള ആൾക്കാർ സജീവം അറിയോ ആരോ വീണാ ജോർജിന്റെ നടക്കുന്ന ആളാണ് എനിക്കതിരെ കള്ളപരാതി വീണ ജോർജിന് വേണ്ടി കൊടുത്തത് വീണ ജോർജ് സമം സജീവനാണ് ഞാൻ അതിന്റെ കഥകളിലേക്കൊന്നും പോകുന്നില്ല ശരിയല്ലല്ലോ ഓരോ അതെ ആരോഗ്യമന്ത്രി സെക്രട്ടറിയിൽ വകുപ്പ് പെട്ടാണല്ലോ ബാക്കി പൈസ പിണറായി വിജയനോള അത് ഇവിടെ കൊടുക്കരുത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഇന്റർനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ആയിരിക്കും അവിടുത്തെ അവരുടെ ഏറ്റവും അവർക്ക് ഉപയോഗശൂന്യമായ മരുന്ന് തള്ളാനുള്ള സ്ഥലമാണ് ഹോസ്പിറ്റലുകൾ രണ്ട് ഈ അടുത്ത കാലത്ത് പേപ്പെട്ടി വിഷയം കണ്ടുണ്ടോ എന്താണ് പേപ്പട്ടി കടിച്ച കുട്ടികൾ ഇഞ്ചക്ഷൻ കുട്ടികളടക്കം മരിക്കുക എങ്ങനെ മരിക്കാൻ കാരണം വാക്സിന്റെ ഭയങ്കര ഗുണമല്ലേ അപ്പൊ ഒരാൾ മരിക്കണം എന്ന് ആഗ്രഹമുണ്ട് വീണ ജോർജിന്റെ ഹോസ്പിറ്റൽ പറയാം മതി പട്ടി കടിച്ചാൽ പട്ടീനെ നോക്കേണ്ടതാരാ വീണാ ജോർജ് ആണ് പട്ടികൾക്ക് പേവിഷം ഉണ്ടാവണം ആഗ്രഹിക്കുന്ന ആരാ വീണാ ജോർജ് നല്ല വാക്സിൻ മേടിക്കാൻ പറ്റുള്ളൂ ഈ വാക്സിൻ എന്താ സംഭവം ഉപയോഗശൂന്യമായ സാധനങ്ങളാണ് മരുന്ന് എക്സ്പയർ ചെയ്ത ഡേറ്റുകളിലുള്ള സാധനങ്ങളാണ് എക്യുപ്മെന്റ്സ് മേടിക്കുന്നത് തേർഡ് റേറ്റ് സാധനങ്ങളാണ് ഇതിന്റെ കമ്മീഷൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് ആരോപണങ്ങളല്ലേ നമുക്കതൊക്കെ ആരോപണങ്ങളല്ല ഇത് ആരുടെ റിപ്പോർട്ട് ഇത് സി ഐ ജി റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞതല്ല സി ഐ ജി റിപ്പോർട്ടാണ് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിരത്തി നാന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ചു കോടി രൂപയാണ് ആരോഗ്യ മേഖലക്ക് മാത്രമായിട്ട് സൗജന്യ ചികിത്സക്ക് ചെലവായി അപ്പൊ എത്ര കോടി ജോർജിന്റെ പോക്കറ്റിൽ പോയി അറിയാമോ മുമ്പ് കോവിഡ് സമയത്ത് ഇവിടെ ലോകത്തിലെ ഏറ്റവും മരണം കുറവുള്ള സ്ഥലമാണെന്ന് ഇവിടെ പറഞ്ഞു അവസാനം എന്തായി വിവരം ഞാൻ ക്രൈം ആണ് ആദ്യം പബ്ലിഷ് ചെയ്ത് രണ്ട് ലക്ഷം പേര് മരിച്ചിട്ടുണ്ട് ഈ രണ്ട് ലക്ഷം പേര് മരിച്ചത് ഹാർട്ട് അറ്റാക്ക് അറ്റാക്കുള്ള ആൾക്കാരുണ്ടാവും ഈ കോവിഡ് വന്ന് മരിച്ചാൽ കോവിഡിന്റെ ഇവർക്ക് ഒരു കേന്ദ്ര ഗവൺമെന്റ് ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ട് ഈ പാവപ്പെട്ടവർക്ക് അഞ്ചു പൈസ കൊടുക്കാതെ ഇവരെ കണക്ക് കൃത്രിമമായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പതിനാ ആദ്യ ആയിരം രണ്ടായിരം പതിനായിരം എത്തിച്ചു അവസാനം വിവരം ഇത് ഞാൻ രണ്ടു ലക്ഷമാണ് മേതെ മരിച്ചിട്ടുണ്ടെന്നുള്ള കണക്ക് ഞാൻ പ്രസിദ്ധീകരിച്ചു വെല്ലുവിളിച്ചു എന്നിട്ട് ഞാൻ പരാതി അയച്ചു കോവിഡ് ഹോസ്പിറ്റലുകളിൽ കോവിഡ് രോഗികളെ കൊല്ലുകയാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ മൂക്കിലൂടെ പാവ സ്ത്രീ വയ വൃദ്ധരായ മരിക്കാൻ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു മറേൻ്റെ ഉള്ളിൽ വെച്ച് ഒരു ഇതെന്തല്ല കഞ്ഞി പോലുള്ള ഒരു സാധനം മൂക്കിലൂടെ കയറ്റുന്നു വെള്ള സാധനം എന്നിട്ട് ഒരു കറയിലുള്ളത് കൊല്ലു അവരെ അപ്പം തന്നെ അവർ മരിക്കും പാക്ക് ചെയ്യുന്നു ഇത് ഞാൻ അവരെ വിളിച്ച് ഈ വീണ ജോർജ് ഒരു പത്രപ്രവർത്തികാണല്ലോ കമ്മിറ്റ്മെൻ്റ് കൂടുതലായിരിക്കുമല്ലോ സൊസൈറ്റീനോട് ഭയങ്കര കമ്മിറ്റ്മെൻ്റ് ഉള്ളതുകൊണ്ടല്ലേ അവർക്ക് മന്ത്രി ചെയ്ത് അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റിനോട് ഞാൻ വിളിച്ചു അവരെ അവർ ഫോൺ എടുത്തില്ല ഞാൻ എന്ത് ചെയ്തു മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു ഡി എ ആരോഗ്യമന്ത്രിക്ക് പരാതി അയച്ചു ആരോഗ്യമന്ത്രി മൂലം കിട്ടും മുഖ്യമന്ത്രി സാധാരണ പ്രൊസീഡിയറുണ്ട് ഹെൽത്ത് സെക്രട്ടറി ട്രാൻസ്ഫർ ചെയ്തു ഇന്നേ വില ഒരു അന്വേഷണം നടത്തിയില്ല പകരം എന്താ ഇതറിയോ ഇത് പറഞ്ഞാൽ എന്നെ രാജ്യരക്ഷ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ നടന്നു ഹൈക്കോടതി പറഞ്ഞ എന്താ പറയും വിധിയിൽ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഇതേപോലെ വാർത്തയും ക്രൈമിനെ മാത്രം നിങ്ങൾ എന്താ വേട്ടായിരുന്നു എന്നാണ് അപ്പം അവർക്ക് അവർ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അധമ്മയായ ഒരു ആരോഗ്യമന്ത്രി ഇവിടെ ഇരിക്കുമ്പോൾ ഈ പാവപ്പെട്ട ഈ ആശാ ആശാവർക്കമാർക്ക് ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഉറുപ്പ എഴുനൂറ് റുപ്പ്യ പോലും കൊടുക്കാൻ കഴിവില്ലാത്ത അവർക്ക് എത്ര കോടി രൂപ ഇപ്പൊ ആസ്തി നേരിച്ച് വിദേശത്തും വേണ്ടിയായിട്ട് ഇടക്കിടയ്ക്ക് അവർ വിദേശത്ത് രഹസ്യ സന്ദർശനം നടത്തില്ല എന്ന് പറയാൻ പറ്റുമോ ഇനിയിപ്പോ അതെങ്ങനെയാ എന്തിനാണ് പോകണവര് അവർ ആരോഗ്യമന്ത്രി പോകുമ്പോൾ പറയണ്ടേ ഞാൻ പോവാണ് വിദേശ ഗവൺമെന്റിന്റെ പബ്ലിക് സർവെന്റ് ആണ് അവർ എവിടെ പോണ പബ്ലിഷ് ചെയ്യണം ആരോഗ്യമന്ത്രി വിദേശത്ത് രഹസ്യയാത്രയാണ് എന്തിനാണ് രഹസ്യയാത്ര അപ്പൊ ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതക്കാൻ ശൈലറ്റ് ടീച്ചർ നമുക്ക് എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഒരാളാണ് ആ സമയത്ത് പിണറായി വിജയൻ അവരെ കൊണ്ട് കുറെ കളത്രങ്ങൾ കാണിച്ചിട്ടുണ്ട് പർച്ചേസിങ്ങിലൂടെ അന്ന് കിറ്റ് ആ ഇ പി കിറ്റും അതിലെ ഒക്കെ മേടിച്ച് തട്ടിപ്പിന്റെ നടത്തിയാണ് പിണറായി വിജയൻ അവരെല്ലാം ഉറ്റി അവരെ മോഷ്ടിക്കുന്നു നമുക്ക് അങ്ങനെയില്ല പിണറായി വിജയൻ തെമ്മാടിത്തരങ്ങളും തട്ടിപ്പം നടത്തുന്ന ഒരാളായതുകൊണ്ട് അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു അപ്പോൾ അവര് ഇത്തരം കാര്യങ്ങളിൽ വഴങ്ങുന്ന ഒരാളല്ല എന്ന് മനസ്സിലാക്കി പിണറായി വിജയനെ വാനോളം ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ഏതോ എന്താണ് ആടിയൊലയുന്ന കപ്പലിന്റെ കപ്പിത്താൻ ഉള്ളപ്പോൾ ആടിയൊലയോ ആർക്കും ഇല്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തായത് ആരോഗ്യമന്ത്രിയായത് എന്തിനാണ് ഒരു കേരളം കണ്ട ഏറ്റവും നല്ല ഒരു ആരോഗ്യമന്ത്രി വെട്ടി ഈ വീണാ ജോർജിനെ പോലെ ഒന്നിനും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാപ്പിനും കൊള്ളാത്ത മന്ത്രി എന്തിനാ ആരോഗ്യമന്ത്രിയാക്കിയത് അങ്ങനെ പറയാൻ പറ്റൂ നമുക്ക് നമുക്കിപ്പോ തിരുവനന്തപുരത്ത് എത്ര തവണ അവര് ഇതിനു വേണ്ടി പോയില്ലേ എല്ലാം ക്ലിയർ ആണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പറയുന്നത് എന്തേ ഡാറ്റാസ് എന്താ അതെന്താ കൃത്യമായി സംബന്ധിച്ചത് എത്ര ഓപ്പറേഷനുകൾ മുടങ്ങി ഇതിന് വന്ന ശേഷം അല്ല അവിടെ ഇത് നടന്നിട്ടില്ലാന്ന് ഹാരിസ് കൃത്യമായി കണക്കുദ്ധരിച്ച് പറഞ്ഞു കോഴിക്കോട് ബലാത്സംഗം നടന്നോ അവിടെ കൊലപാതകങ്ങൾ നടന്നോ ഓടയിൽ ഓടയിലുണ്ടല്ലോ പുറത്ത് ആ പിന്നെ വാർഡിൻ്റെ ഉള്ളിൽ ബോഡി കണ്ടെത്തി ബോഡി എന്ന് പറഞ്ഞാൽ ഈ മാംസങ്ങളൊക്കെ പോയി ബോഡി കണ്ട കൊന്നു ആളെ കൊല്ലുന്നു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് അറിയാമോ എന്താ അറിയുന്നത് എന്റെ തറവാടിന്ന് നാപ്പത് ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട് നാൽപ്പത് ഏക്കർ സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത്തി ഏഴിൽ എ ആർ മേനോൻ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് നാൽപ്പത് ഏക്കറാണ് ഞങ്ങളെ തറവാട്ടിൽ നിന്ന് തറവാട്ട് സ്ഥലം ഏറ്റെടുക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു ഇതിനറിയോ സന്തോഷമായത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഗുണം കിട്ടില്ല കിട്ടണമെന്നുള്ളതിലാണ് ചികിത്സ കിട്ട ഗുണം കിട്ടില്ല എന്നുള്ളതാണ് എന്നാൽ ഇങ്ങനെയുള്ള കഴിവുകെട്ട് തട്ടിപ്പുകാരികളായ ആളുകൾ കയറി ആരോഗ്യവകുപ്പിന് നശിപ്പിച്ചു കളഞ്ഞു വെന്റിലേറ്ററിലാണ് സത്യത്തിൽ വി ഡി സതീശൻ പറയാറില്ലേ വെന്റിലേറ്ററിലാണ് ഇവിടെ ആരോഗ്യമന്ത്രി ഇല്ല പിണറായി വിജയന്റെ ഒരു അർത്ഥം മാത്രമാണ് ആ ഒരു ആരോഗ്യമന്ത്രി പിണറായി വിജയന്റെ തോളത്ത് കയറി ഇരിക്കുകയാണ് മാഫിയ തലവൻ്റെ തോളത്ത് കയറി ഇരുന്നിട്ട് അതുകൊണ്ടാണ് അവർക്ക് ഈ അഹങ്കാരവും ധിക്കാരവും ആളുകൾക്ക് പെരുമാറാറോ അവർക്ക് തട്ടി കയറുന്നുണ്ടല്ലേ ഓരോന്ന് പറയുമ്പം അവർ ചെയ്യേണ്ട എന്താ എന്താണ് പരിഹരിക്കാം ശരിയായ ടീച്ചറെ കണ്ടില്ലേ നമ്മൾ നമുക്ക് അവരോട് ബഹുമാനം തോന്നിപ്പോവും അപ്പോൾ സാർ പറയുന്നത് കേരളം കണ്ട ആരോഗ്യമന്ത്രികൾ നല്ലതിൽ ഒരാൾ ശൈലജ ടീച്ചറായിരുന്നു വീണ ജോർജിനെ ഒന്നിനും കൊള്ളില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ പറയേണ്ടത് ഈ കണക്കും കാര്യം വെച്ചിട്ട് എന്താ കൊട്ടിക്ക് മേരയ്ക്ക് തോന്നിയത് ഒരു അ സ്ത്രീയെ പാവപ്പെട്ട സ്ത്രീയെ കൊണ്ട് കൊന്നിട്ടുള്ള അന്ന് അവിടെ ആ സമയത്തെ അവരൊരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശരിക്കും പ്രവർത്തിച്ചിരുന്ന അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ സർ അത് സൂപ്രണ്ട് പറഞ്ഞതല്ലേ സൂപ്രന്റ് പറയുന്നത് ഇപ്പൊ ആരോഗ്യമന്ത്രിക്ക് എല്ലാ മെഡിക്കൽ കോളേജിലും ഇന്ന സ്ഥലം പ്രവർത്തിക്കും ഇന്നത്ത് പ്രവർത്തിക്കില്ല എന്നൊക്കെ ഓർത്ത് വെക്കാനും അതിന്റെ കാര്യം ഈ ബിൽഡിംഗ് പൊളിഞ്ഞത് കണ്ടോ അവര് കണ്ടിട്ട് അവിടെയുള്ള രോഗികളവർ നേരിട്ട് ഒന്ന് ചോദിച്ചോ അവരവിടെ അവരവിടെ എത്തിയ ടൈമിന് അവരാണ് ഫസ്റ്റ് എത്തിയെന്ന് അവര് പറഞ്ഞിട്ടുണ്ട് അല്ലെ ആ ഫസ്റ്റ് എത്തി അവിടെയുള്ള രോഗികളോട് അവര് നേരിട്ട് അന്വേഷിച്ചോ രോഗികളല്ലോ സൂപ്രണ്ടിനെ വർത്തമാനം കണ്ടു അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ അവര് അവിടെ പോയി അവർ സന്ദർശിച്ചോ സന്ദർശിച്ചു സന്ദർശിച്ചിട്ട് എന്തുകൊണ്ട് രോഗികളെ കണ്ടില്ല എല്ലാവരും കണ്ടും മാധ്യമത്തിന് സമയം അവർക്ക് ബൈറ്റ് കൊടുക്കണ്ട ഈ ബിൽഡിംഗ് പൊളിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായുള്ള രോഗികൾ അവിടെ നിന്ന് ആർത്ത് കരഞ്ഞോണ്ടിരിക്കല്ലേ എന്റെ ഒരു അമ്മേനെ കാണാനില്ല അമ്മേനെ കാണാനില്ല എൻ്റെ കുടുങ്ങിയിട്ട് അവിടേക്ക് ഒന്ന് അവരൊന്ന് കേറി ചെന്നിരുന്നെങ്കിൽ അവരാരോഗ്യമന്ത്രിന്റെ ആ പവറൊക്കെ വിട്ട് ഒരു സാധാരണക്കാരിയായി ആരോഗ്യമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് ഞമ്മളെന്നു ഏയിപ്പിച്ചിട്ടല്ലേ വേറെ പുറമേന്ന് വന്നതൊന്നല്ലല്ലോ അല്ല അവർ ദേവലോകത്ത് വന്നാണോ അല്ല അല്ല അപ്പൊ അവര് ജനങ്ങളിൽ നിന്ന് വന്ന ഒരാളാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളാണ് സൂപ്രണ്ടിന്റെ വർത്താനം മാത്രമേ ആ ബിൽഡിംഗ് പൊളിഞ്ഞ് വീണ് കിടക്കാണ് അവിടേക്ക് ഒന്ന് കയറി ചെന്ന് അവിടെയുള്ള ആളുകളോടൊന്നും സംസാരിക്കാൻ പാടില്ലേ ആ കരച്ചിലൊന്ന് കെട്ടൂടെ ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്ന ഒരു അമ്മയാണവര് ആ കുട്ടിയുടെ കരച്ചിൽ ഒന്ന് കേട്ടിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ആക്ഷൻ ഉണ്ടാവില്ലേ ഇവര് കാരണമില്ല അവിടെ മറ്റ മറ്റെല്ലാ പ്രവർത്തനവും നിന്ന് പോയത് അപ്പം തന്നെ ജെ സി ബി വരില്ലായിരുന്നു അവിടെ പ്രായോഗികമായിട്ട് പറയുകയാണെങ്കിൽ അത് അതിന്റെ ഉള്ളിലേക്ക് ബിൽഡിങ് ബിൽഡിങ്ങിന്റെ ആ കോംപ്ലക്സിൽ ഉള്ളിടത്തേക്ക് വണ്ടി കയറാത്ത ഒരു സാഹചര്യം എങ്ങനെയാണ് വണ്ടി കയറിയേ ീമൊക്കെ ഏത് വണ്ടി കയറി പിന്നെ അതെ അത് പൊളിക്കണല്ലോ ആ സമയത്ത് ഒരാള് പൊള്ളിക്കിടങ്ങണ ഇവര് പുറമെ നിന്നും ദൂരെ നോക്കി കാണാനാണോ അവർ ചെന്നത് അതിന്റെ ഉള്ളിൽ എല്ലാം ഒരു മന്ത്രി മന്ത്രി എന്താ കൊമ്പ എന്താ വേറെ സാധനം കൊണ്ട് ഇണ്ടാക്കിയ ദേവേന്ദ്രൻ അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന വേറെ സാധനമായിട്ടാണോ അവര് സാധാരണക്കാരിൽ നിന്ന് വോട്ട് നേടിയിട്ടാണോ അവർ കയറിയത് അതെ ആ കേറിയ ആള് ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സ്ഥലത്ത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അങ്ങോട്ടൊന്ന് നടന്നു പോയാൽ അവർക്ക് എന്തോ വേറെ തെഞ്ഞു പോവുമോ സാറ വേറൊരു കാര്യ ചോദിക്കും പറയും എന്തുകൊണ്ട് അവിടെ പോയില്ല അവര് അവിടെ നിന്നില്ലേ മുഖ്യമന്ത്രി നോക്കി കണ്ടു ആ സൂപ്രണ്ട് അവിടേക്കൊന്നും പോണ്ട അവിടെ പ്രശ്നമൊന്നുമില്ല അങ്ങനെയാണോ മന്ത്രി പറഞ്ഞിട്ടുള്ളൂ സൂപ്രണ്ട് പറഞ്ഞത് മാത്രം കേൾക്കാനാണോ അവരവിടെ സ്വന്തം ഓഫീസിൽ പോയിരുന്നേ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ ഒരു സംഭവ സ്ഥലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ആർക്കെന്താ പറ്റുമോ എന്ന് എങ്ങനെയാ അറിയുന്നത് അവിടെയുള്ള ആളുകളോട് പേഷ്യൻസിന് ഒന്ന് കണ്ടവര് ഇല്ല പേഷ്യൻസിന് കാണണ്ട ഉത്തരവാദിത്തവർക്കുണ്ടോ എന്തുകൊണ്ട് കണ്ടില്ല സൂപ്രണ്ട് എല്ലാം ഞാൻ സൂപ്രണ്ടെ വിശ്വസിച്ച് നടക്കുന്ന അവിടെ വർത്താനം പറഞ്ഞു പോയി എത്ര കച്ചവടം എത്ര ഉറപ്പിക്കാൻ വേണ്ടിട്ടാണ് അവര് വന്നിരിക്കുന്നത് ഈ ബിൽഡിംഗ് രണ്ടാമത് ആക്കണ കമ്മീഷൻ പറയാൻ വേണ്ടിയിട്ടാണ് അവര് വന്നിരിക്കുന്നത് സർ ഉദ്ഘാടനം ചെയ്യാനൊക്കെ ഇരിക്കുന്ന ഒരു എത്ര കാലം മുമ്പാണ് ഈ ബിൽഡിംഗ് പണി കഴിഞ്ഞത് ഇതിന്റെ പണി കഴിഞ്ഞിട്ട് കുറെ കാലമായി അടുത്ത യു ഡി എൽ ഡി എഫ് അധികാരത്തിൽ എഴുതാൻ വേണ്ടിട്ട് എലക്ഷന് മുമ്പ് തുറക്കാൻ ഈ മന്ത്രി തന്നെ രണ്ടായിരത്തി ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റണം പറഞ്ഞ മന്ത്രിയാണോ അതെ സർ ജോർജ് ആണ് പറഞ്ഞില്ല രണ്ടായിരത്തി പതിമൂന്നിനുശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ഒമ്പത് വർഷം കിട്ടിയില്ലേ കിട്ടി ഈ ഒമ്പത് വർഷം കൊണ്ട് ബിൽഡിംഗ് പൂർത്തിയായോ ഒരു കൊല്ലം മുമ്പ് പൂർത്തിയായി അതെ ഓ ഒരു കൊല്ലം മുമ്പ് പൂർത്തിയായ സാധനം എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തില്ല പിന്നെ ഇവിടെ രോഗികൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത് രോഗികൾ ഉപയോഗിക്കുന്നില്ല ആളുകൾ അങ്ങോട്ട് പോകുന്നില്ല ഇവരവിടെ പോയി ആ രോഗികളെ കണ്ടോ ഇല്ല സാറോ അവിടെ സൂപ്രണ്ട് പറയുന്നത് കേൾക്കാൻ വേണ്ടി മാത്രമാണോ ആരോഗ്യമന്ത്രി ആവുന്നത് ആരോഗ്യമന്ത്രി ജനങ്ങളുടെ ആളാണ് ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രതിനിധിയെ വർക്ക് ചെയ്യേണ്ട ഒരാളാണ് അല്ലാതെ ഇങ്ങനത്തെ വേഷം കെട്ടി നടക്കാനുള്ളതല്ല അവർക്ക് നല്ല കൂടി നടന്ന് ശരീരം നനങ്ങാതെ പുട്ടി എന്നതാ വേർപ്പൊന്നതാവാതെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങണം ജനങ്ങളുടെ നേതാവുമ്പോൾ ഇറങ്ങിച്ചെല്ലണം മന്ത്രിസ്ഥാനത്ത് ഇരിക്കണമെങ്കിൽ അതിനുള്ള യോഗ്യത വേണം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാവണം അതുകൊണ്ടല്ലേ സാർ ഇപ്പൊ ഇത്രയും ഇത്രയും കോടി ഒരു വർഷമാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി കോടിയോളം ആരോഗ്യ മേഖലയ്ക്ക് അതായത് സൗജന്യ ചികിത്സ നടത്തിയ കഥയാണ് പറയുന്നത് ഒരു ഹോസ്പിറ്റൽ ചെന്നാൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ മെഷീൻ പ്രവർത്തിക്കില്ല പുറത്തുപോയി ടെസ്റ്റ് ചെയ്യണം ഒരു പ്രൈവറ്റ് സെക്ടറുമായിട്ട് എന്ത് ധാരണയിലാണ് എവിടെ മെഷീൻ കെടാണ് അത് പുറത്തു പോയി ചെയ്യാനുള്ള ഡോക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അതിന്റെ കമ്മീഷൻ അപ്പൊ അപ്പൊ മന്ത്രിയും കിട്ടും അപ്പോൾ ആയിരത്തി നാനൂറ് കോടി ചിലവഴിച്ചതിന്റെ കാര്യം മനസ്സിലായല്ലോ എവിടെയും പോയി ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഹോസ്പിറ്റലിൽ ഇല്ല പുറത്തു പോകണം പിന്നെ ഹോസ്പിറ്റലുകൾ കെട്ടിടങ്ങൾ ഏത് സമയത്ത് പൊളിഞ്ഞു വിടാറായിരുന്നു ഈ ആയിരത്തി നാനൂറ് കോടി എവിടെ ചെലവാക്കി അവര് ഗൾഫിലേക്കുള്ള പൈസ ഏത് വഴിക്ക് എങ്ങനെ പോയി എന്നുള്ളത് കണ്ടുപിടിച്ച് നോക്കൂ പത്രപ്രവർത്തി പഠിക്കണം മീര വീണ ജോർജിന് വേണ്ടി കരയാൻ വേണ്ടിട്ടല്ല വിചരിക്കേണ്ടത് സത്യസന്ധമായി പഠിക്കണം ഈ ത ഞാൻ ഒരു തട്ടിപ്പുകാരി എന്ന് പറയുന്നത് അവരോടുള്ള ഏതെങ്കിലും വിരോധം കൊണ്ടല്ല അവര് ഒരു മന്ത്രിയാവാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരു തട്ടിപ്പുകാരി മാത്രം പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഭർത്താവ് പറഞ്ഞാൽ പണക്കുതിയനാണ് പിണറായി വിജയൻ നിന്ന് മാഫിയ തലവന് എങ്ങനെ ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും ചിന്തിക്കുന്നത് അപ്പൊ പിണറായി വിജയനുസരിച്ചിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു അച്ചടി മാത്രമാണ് അച്ചടി യന്ത്രം മാതിരിയാണ് ആര് പണം അച്ചടിക്കുന്ന യന്ത്രം മാതിരിയാണ് വീണ ജോർജ് വീണ ജോർജിന് അയമ്പത് റുപ്യ ഇട്ടാണെങ്കിൽ പിണറായിക്ക് നൂറ് റുപ്യ കിട്ടും ഇത് വിദേശത്ത് കൊടുക്കണം അതിനുവേണ്ടിയിട്ടാണ് ഇവര് വിദേശത്ത് വിദേശത്ത് പോയില്ലെന്നും പറയില്ലല്ലോ ഇപ്പോഴും അമേരിക്കയിലാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അമേരിക്കയിൽ എന്തിനാണ് ആരോഗ്യമന്ത്രിക്ക് എന്ത് സൂക്കടം ഉണ്ടായിരുന്നോ യു എ ഇല്ല അപ്പൊ ഇതാണ് ഇന്നത്തെ ആരോഗ്യവകുപ്പിൻ്റെ സ്ഥിതി വീണ ജോർജ് നമ്മൾ അധമ്മയായ ജനങ്ങളോട് ഒരു സ്നേഹവും ഇല്ലാത്ത അഹങ്കാരം മാത്രം തലയിലുള്ള ഈ മന്ത്രി നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ആരോഗ്യവകുപ്പ് ഇങ്ങനത്തന്നെ ഉണ്ടാവുള്ളൂ ജനങ്ങളെ സ്ഥിതി ചെയ്തോളൂ മുമ്പ് ഉമ്മൻചാണ്ടി സമയത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇവിടെ മദ്യം നിരോധിച്ചിരുന്നു അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ആളുണ്ടായിരുന്നില്ല വീണാ ജോർജ് പറഞ്ഞാൽ അന്ന് ഇത്രേ പേഷ്യൻസ് ഉണ്ടായിട്ടുള്ളൂ ഇന്ന് നാലരത്തെ പേഷ്യൻസ് ഉണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് നാലല്ല ഉണ്ടാവും മദ്യം എല്ലാ മുക്കിലും മൂലയും വിളമ്പം രോഗികൾ കൂടും അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ മദ്യത്തിന്റെ ഇവര് ഹോസ്പിറ്റലിന്റെ ആൾക്കാർ പോയ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോട്ടേണ്ടി വരും ഈ മദ്യം നിരോധനം പെട്ടെന്ന് നിർത്തണം അതെല്ലാ മുക്കിലും മൂലയിലും മദ്യം കൊടുക്കണം എന്നാലേ ഞങ്ങൾക്ക് രോഗികൾ കിട്ടും അതോടുകൂടി രോഗികൾ വർദ്ധിച്ചു അപ്പൊ രോഗികൾ വരുമ്പോൾ രോഗികൾക്കുള്ള ചികിത്സയെങ്കിലും കൊടുക്കണ്ടേ എനിക്ക് സാർ എല്ലാം ശരിയാക്കിയല്ലോ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വീണ ജോർജ് അതിലപ്പുറത്തേക്ക് കേരളത്തിലൊരു വാക്കില്ല എല്ലാം ശരിയാക്കിയതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമുക്ക് പരസ്യത്തിന് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് വീണ ജോർജ് ഓക്കേ